ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ EthoJanmaKalpanayil ഇന്ന് ഒരു ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ ഒരു പ്രണയ നിമിഷങ്ങളാണ് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കുക. അതുമാത്രമല്ല, വനജയുടെ ആ ഒരു മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇന്ന് തുടക്കം കുറിക്കുവാണ്. ശ്രുതിയുടെ വീട്ടിൽ വെച്ചാണ് ആഘോഷങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അശ്വിൻ രാവിലെ തന്നെ ഉറക്കം എണീറ്റ് വരുന്ന നോക്കുമ്പോൾ ഭയങ്കര ശബ്ദം. ഇപ്പോൾ രാവിലെ അശ്വിൻ എണീറ്റപ്പോൾ തന്നെ ശ്രുതിയുടെ മുഖമാണ് അശ്വിൻ കണ്ടത്. ശ്രുതി വിറച്ച് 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 AC-യുടെ തണുപ്പൊക്കെ കൊണ്ട് മുഖമൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ട്. അപ്പം അശ്വിൻ അത് ശ്രുതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അശ്വിനൊരു കോള് വന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കുട്ടികളുടെ ബഹളം കേൾക്കുന്നുണ്ട്. കുട്ടികളുടെ മാത്രമല്ല, ഭയങ്കര ബഹളം പുറത്തുനിന്ന് കേൾക്കുവാണ്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് അറിയാനായിട്ട് അശ്വിൻ പുറത്തോട്ട് പോയി നോക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ അവിടെ നിന്ന് കളിക്കുവാണ്. അപ്പോൾ രാധ കുട്ടികളെ വഴക്ക് പറയുകയും ശ്രുതിയും ആ കുട്ടികൾക്കൊപ്പം ഡാൻസ് കളിക്കുവാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാതെ അശ്വിൻ ഇങ്ങനെ പോയി നോക്കി. എന്നിട്ട് ശ്രുതിയോട് സംസാരിച്ചപ്പോഴാണ് അശ്വിൻ പറഞ്ഞത്, അത് അശ്വിൻ സാർ ഇന്നലെ ഇവിടെ വനജാൻറ്റിയുടെ മകളുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഈ ആഘോഷം ഞങ്ങൾ പൊളിക്കും, ഈ വിവാഹം പൊളിച്ചടുക്കും എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇതെന്താ സംഭവം, എന്താ ഇത്, ആരാ വനജ, അല്ലെങ്കിൽ ആരാ ഇവിടെ ഇത്രയും ഈ ഒരു ആഘോഷം നടത്താനായിട്ട് തീരുമാനിച്ചത് എന്നൊക്കെ അശ്വിനൊരു കൺഫ്യൂഷൻ ആയിരുന്നു. അശ്വിൻ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള രീതിയിലായിരുന്നു ശ്രുതി സംസാരിച്ചത്. പക്ഷെ ഒന്നും അറിയാതെ അശ്വിൻ അകത്തോട്ട് പോകുമ്പോൾ രാധ അശ്വിൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത് കണ്ടിട്ട് ചോദിച്ചു, എന്തു പറ്റി മോനെ, മോന് ഇഷ്ടപ്പെട്ടില്ലേ, മോന് ഈ ആഘോഷമൊന്നും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ അശ്വിനൊന്നും മിണ്ടിയില്ല. അല്ല, മോൻ പറഞ്ഞിട്ടല്ലേ ഞങ്ങളിത് നടത്തിയതെന്ന് ചോദിക്കുമ്പോഴാണ് രാധയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ രാധ പറഞ്ഞത്, അത് മോനല്ലേ പറഞ്ഞത്, ഈ ഇന്നലെ ഞങ്ങൾ ചോദിച്ചില്ലേ മോനോ ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, ഒരു കുഴപ്പവും ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഇല്ല, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് മോൻ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്താനായിട്ട് തീരുമാനിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് അശ്വിന് കാര്യങ്ങൾ പിടികിട്ടിയത്. ഞാൻ AC-യുടെയും ആ കൊതുക് ബാറ്റിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞത് അവർ തെറ്റിദ്ധരിച്ചെടുത്തതാണെന്ന്. എന്നാലും ഇനി മറുത്തൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അശ്വിൻ ശരി, ഒന്നും മിണ്ടാതെ ഈ ഒരു സമ്മതം തനിക്ക് സമ്മതമാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ വീണ്ടും ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിരുന്നുകാരൊക്കെ ഒരുപാട് എത്തി. അശ്വിന് ഭയങ്കര ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്. അശ്വിൻ അതിൻ്റെ തനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ ശ്രുതിയോട് അത് പ്രകടിപ്പിച്ചു. അങ്ങനെ ഒരുപാട് വിരുന്നുകാർ വന്നു. വിരുന്നുകാരോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാണല്ലേ നിങ്ങളുടെ രണ്ടാമത്തെ മകളെന്ന് പറഞ്ഞ് ശ്രുതിയെ ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഭർത്താവ് എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ശ്രുതിയോട് ചോദിക്കുകയും അശ്വിനെ കൂടെ നിർത്തിയിട്ട് ശ്രുതി പറയുവാണ്, ഹസ്ബൻഡ് ബിസിനസ്സാണ്. അപ്പോൾ ആദ്യമേ എന്താ വല്ല കട നടത്തുന്നതാണോ എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമല്ല, വലിയ കമ്പനിയുടെ ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കുട്ടി വന്നിട്ട് പറയുവാണ്, ചേച്ചി ആ ഒരു അവിടെ ഒരു സാധനം ഇരിക്കുന്നില്ലേ, പൂവ്, ആ പൂവൊന്ന് എനിക്ക് എടുത്ത് തരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ ഞാൻ വന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞ് നേരെ ശ്രുതി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഒരു ഏണി വെച്ചിട്ടുണ്ട്. ആ ഏണിയിൽ പതുക്കെ പതുക്കെ കയറി കയറിയാണ് ശ്രുതി ആ പൂവ് എടുക്കുന്നത്. മാക്സിമം ശ്രുതി ആ പൂക്കൂട എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വെച്ച് ശ്രുതി വീഴാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ധൈര്യത്തോടു കൂടി വീണ്ടും വീണ്ടും പിടിച്ച് ആ പൂ എടുക്കാനായിട്ട് വീണ്ടും ശ്രമിക്കുവാണ്. ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ വീഴും, ആ ഒരു ഏണി അനങ്ങുന്നുണ്ട്, നീ നോക്ക്, സൂക്ഷിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ശ്രുതി വീഴാനായിട്ട് പോകുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ആ ഒരു അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പതുക്കെ അശ്വിനും ആ ഏണിയിൽ വലിഞ്ഞു കയറി. എന്നിട്ട് വീണ്ടും ആ പൂക്കൂട എടുക്കാനായിട്ട് ശ്രമിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി പേടിച്ച് അശ്വിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി താഴേക്ക് വീഴുവാണ്. ആദ്യം അശ്വിൻ തറയിൽ വന്ന് വീണു. അങ്ങനെ അശ്വിൻ വന്ന് വീഴുന്നത് കണ്ടിട്ട് പെട്ടെന്ന് പേടിച്ച് ശ്രുതിയും വന്ന് വീഴുകയും അശ്വിൻ്റെ പുറത്തൂടി ഇങ്ങ് വന്ന് വീണു. അങ്ങനെ അവർ കണ്ണോട് കണ്ണോട് നോക്കുവാണ്. അവിടെ ഇരുന്ന പൂക്കളെല്ലാം അവരുടെ ദേഹത്തോട്ട് വന്ന് വീണു. അങ്ങനെ ആ പ്രണയ നിമിഷം, പ്രണയം അവിടെ തുടങ്ങുവാണ്. ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തിലിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറയുവാണ്, മോളെ ആ ഒരു ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല, ഒന്ന് നോക്കാമോ? അപ്പോൾ പെട്ടെന്ന് അവർ ചാടി എണീറ്റു. അതിനെന്താ എൻ്റെ ഹസ്ബൻഡ് നോക്കുമെന്ന് പറഞ്ഞ് അശ്വിനിട്ടൊരു പണി കൊടുത്തു. അശ്വിൻ നേരെ പോയി ജനറേറ്റർ, ശ്രുതി ആദ്യം പോയി ജനറേറ്റർ നോക്കി, പക്ഷെ ഓണാവുന്നില്ല. അവസാനം അശ്വിന് കുറേ വയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചു കൊടുത്ത് ഓണാക്കിയപ്പോൾ അത് ഓണായി. അപ്പോൾ ഭയങ്കര വീമ്പിളക്കി സംസാരിക്കുവാണ്, കണ്ടോ ഞാൻ തൊട്ടത് കൊണ്ടാണ് അത് വർക്കായത്, നീ തൊട്ടത് കൊണ്ട് വർക്കായില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊങ്ങച്ചം എന്നുള്ള രീതിയിൽ അശ്വിൻ സംസാരിച്ചു. അപ്പൊ ശ്രുതി മനസ്സിൽ വിചാരിച്ചു, നിങ്ങൾ ഭയങ്കര ആളായില്ലേ, ഇതേപോലെ നിങ്ങൾക്ക് ഞാൻ കുറേ പണി തരും, നിങ്ങളെ ഇവിടെ ഇട്ട് ഞാൻ എല്ലാ ജോലിയും പഠിപ്പിക്കും എന്നൊക്കെ വാശി പിടിച്ച് അങ്ങനെ നേരെ ശ്രുതി അശ്വിൻ അകത്തേക്ക് പോയി. റൂമിൽ പോയി ഭയങ്കര ദേഷ്യത്തിൽ ഇതെന്താ മനുഷ്യന് സമാധാനം തരത്തില്ല, ഭയങ്കര ബഹളവും എന്ത് ഇറിറ്റേറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞ് അശ്വിൻ തന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. ആ സമയത്ത് ശ്രുതി പെട്ടെന്ന് റൂമിലോട്ട് വരികയും എന്നിട്ട് അശ്വിനോട് എന്താ സാറിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്നൊരു കുട്ടി വന്നിട്ട്, സാർ എൻ്റെ ട്രെയിൻ വർക്കാവുന്നില്ല, എന്തായാലും സാറ് ജനറേറ്റർ നന്നാക്കിയതല്ലേ, എനിക്ക് ഈ ട്രെയിനും കൂടി ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുകയും അശ്വിൻ ദേഷ്യപ്പെട്ടു. എന്നാൽ കുട്ടി കരയുന്നത് കണ്ടപ്പോൾ അശ്വിൻ ശരി എന്ന് പറഞ്ഞ് ആ ട്രെയിനൊക്കെ എടുത്ത് വയർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു കൊടുത്ത് അതും ശരിയാക്കി കൊടുത്തു. അങ്ങനെ അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അശ്വിൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ശ്രുതി അതൊന്നും കാര്യമാക്കുന്നില്ല, അശ്വിൻ്റെ ദേഷ്യമൊന്നും ശ്രുതി കാര്യമാക്കുന്നില്ല, എല്ലാം സെറ്റാക്കി എടുക്കാം എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്. അങ്ങനെ ഈ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ ഒരു കല്യാണ ആഘോഷങ്ങൾ നടക്കുമ്പോൾ അവിടെ ശ്യാം അശ്വിൻ അറിയാതെ താക്കോല്, ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുണ്ടാക്കി അശ്വിൻ്റെ ഡ്രോ തുറക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്നാൽ ഡ്രോ തുറക്കുന്നതിൻ്റെ ഇടയിൽ ശ്യാമിന് ആ ഒരു അപകടം സംഭവിച്ചു. ആ ഡ്രോ തുറന്നതിന് ശേഷം ശ്യാമ് നോക്കുമ്പോൾ കണ്ട കാഴ്ച ഭയങ്കര ഒരു അത്ഭുതം തന്നെയായിരുന്നു. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാമ് വിചാരിക്കുന്നത് പോലെ അശ്വിൻ്റെ സീക്രട്ട് എല്ലാം കണ്ടുപിടിക്കാനായിട്ട് ശ്യാമിന് സാധിക്കുമോ? ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.